നമസ്കാരം. ഗാസയിൽ ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്ന സമാധാന കരാറിന് രണ്ട് നിർണായകമായ വഴിത്തിരിവുകളുണ്ട്. ഒന്നാമത്തേത് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ട്രംപിന്റെ നേതൃത്വത്തിൽ ഒരു ഇരുപതിന പദ്ധതിക്ക് രൂപം കൊടുക്കുകയും അത് ഹമാസ് അംഗീകരിച്ചുകൊണ്ട് ചർച്ചയ്ക്ക് ഒരുങ്ങുകയുമായിരുന്നു. തുടർന്ന് ഈജിപ്തിൽ നടന്ന ദീർഘമായ ചർച്ചയ്ക്കൊടുവിൽ ഇസ്രയേലിനൊപ്പം തന്നെ ഹമാസും ഈ ഇരുപതിന പദ്ധതി അംഗീകരിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ സമാധാനത്തിന്റെ ഇരുപത് പദ്ധതികളായി അത് വാഴ്ത്തപ്പെട്ടു. ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം ഒക്ടോബർ മാസം ഒൻപതാം തീയതി ഈജിപ്തിൽ വെച്ച് ഏതാണ്ട് ഇരുപതോളം രാഷ്ട്രത്തലവന്മാരുടെ നേതൃത്വത്തിൽ ഒപ്പുവെച്ച കരാറാണ്. ആ കരാറിൽ പക്ഷേ സെപ്റ്റംബർ ഇരുപത്തൊൻപതിന് പറഞ്ഞ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ ഇല്ല എന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേൽ അംഗീകരിച്ചതും യുദ്ധം അവസാനിക്കുമെന്ന പ്രതീതി ഉണ്ടാക്കിയതുമൊക്കെ അതിൽ സുപ്രധാനമായ ഇസ്രായേലിനെ സഹായിക്കുന്ന ചില വകുപ്പുകൾ കൊണ്ടാണ്. ആ കരാർ അനുസരിച്ച് ആദ്യം വേണ്ടത് ഇസ്രായേൽ വെടിനിർത്തുകയാണ്. രണ്ടാമത് സകല തടവുകാരെയും ഹമാസ് വിട്ടയക്കുകയാണ്. പകരം ഇസ്രായേലും അവരുടെ തടവുകാരെ വിട്ടയക്കണം, ആനുകൂല്യങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കണം. പിന്നീട് ഗാസയുടെ ഭാവിയാണ്. ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായും ഹമാസ് ഒഴിയണം. ഹമാസ് ആയുധം താഴെ വയ്ക്കണം. ഹമാസിന് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെയാവണം മുമ്പോട്ട് പോവേണ്ടത്. എന്നാൽ ഈ വെടിനിർത്തൽ നിലവിൽ വന്ന് ഒരാഴ്ച പിന്നിടുമ്പോൾ ഇസ്രായേൽ വഞ്ചിക്കപ്പെട്ടു എന്ന ആശങ്കയിലേക്ക് മാറുന്നു. ഇസ്രായേൽ പറയുന്നത് വെടിനിർത്തൽ പദ്ധതി പ്രകാരം ഹമാസ് പൂർത്തിയാക്കേണ്ട ഒരു കാര്യവും പൂർത്തിയാക്കിയിട്ടില്ല. ഏറ്റവും ആദ്യത്തെ നിബന്ധന, വെടിനിർത്തി കഴിഞ്ഞാൽ ഇരുപത്തെട്ട് മൃതദേഹങ്ങളും തിരിച്ചു തരണം. ഇരുപത് ജീവിച്ചിരിക്കുന്നവർക്കൊപ്പം ഇരുപത് ജീവിച്ചിരിക്കുന്നവരെ തിരിച്ചു കിട്ടി. ഇരുപത്തെട്ട് മൃതദേഹങ്ങളിൽ ഒരാളെ കൂടി ഇന്നലെ കൊടുത്തതോടെ പത്ത് പേരുടെ മൃതദേഹങ്ങളാണ് തിരിച്ചു കിട്ടിയത്. ഇനി പതിനെട്ട് മൃതദേഹങ്ങൾ കിട്ടാനുണ്ട്. ഇന്നലെ രാത്രി ഇസ്രായേലിലെ സമയം ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഒരാളെ കൂടി തിരിച്ചു കൊടുത്തത്. ഇയാളുടെ മൃതദേഹം എവിടെ നിന്ന് കിട്ടി എന്ന് ഹമാസ് പറയുന്നില്ല. ഗാസയിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കുഴിച്ചെടുത്തു എന്നാണ് റിപ്പോർട്ട്. മൃതദേഹം എന്ന് പോലും പറയാൻ കഴിയില്ല, മൃതദേഹ അവശിഷ്ടങ്ങളാണ് ഒരു വലിയ പേടകത്തിൽ കൊടുത്തയച്ചത്. അത് അപ്പോൾ തന്നെ ടെലവിവിൽ ഫോറൻസിക് പരിശോധന നടത്തി. പരിശോധനയിൽ എഴുപത്തഞ്ച് വയസ്സുകാരനായ ഏലിയാഹ് മാർഗലറ്റിൻ്റെതാണ് മൃതദേഹ അവശിഷ്ടങ്ങളെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ആ കുടുംബാംഗങ്ങളെ വിവരമറിയിച്ചു. ഈ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെയൊക്കെ സംസ്കാരങ്ങൾ ഈ ദിവസങ്ങളിൽ ആചാരപൂർവ്വം നടന്നുകൊണ്ടിരിക്കുന്നു. മാർഗലീറ്റിന്റെ മൃതദേഹം സംസ്കാരവും ഇന്ന് നടന്നേക്കും. ഒക്ടോബർ ഏഴിന് രാവിലെയുണ്ടായ ആക്രമണത്തിൽ കിബൂട്സ് നീർ ഓസ് എന്ന സ്ഥലത്തു നിന്നും കൊണ്ടുപോയതാണ് മാർഗലീറ്റിനെ. ഇദ്ദേഹം തന്റെ കുതിരയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു. ഹമാസ് ഭീകരവാദികൾ ഇയാളെ വെടിവെച്ച് വീഴ്ത്തി ഈ കുതിരയ്ക്കൊപ്പം കൊണ്ടുപോയി എന്നാണ് ഇസ്രായേൽ ഇന്റലിജൻസ് സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ തന്നെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ഇതോടുകൂടി ആകെ ഹമാസിന്റെ കൈവശമുള്ള ഇരുപത്തെട്ട് മൃതദേഹങ്ങളിൽ പത്ത് തിരിച്ചു കിട്ടി. ഇനി പതിനെട്ടെണ്ണം കൂടി തിരിച്ചു കിട്ടാനുണ്ട്. ഇസ്രായേൽ പറയുന്നു വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിച്ചിരിക്കുന്നു. അവർ കരാർ അനുസരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനകം ഇരുപത്തെട്ട് മൃതദേഹങ്ങളും തിരിച്ചു തരേണ്ടതാണ്. പക്ഷെ പത്ത് മാത്രമേ നൽകിയിട്ടുള്ളൂ, പതിനെട്ടെണ്ണം തിരിച്ചു തരാനുണ്ട്. ഹമാസ് പറയുന്നു ഞങ്ങളുടെ കൈവശമുള്ള മൃതദേഹങ്ങളൊക്കെ തിരിച്ചു തന്നു, ഇനിയുള്ളത് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അത് ഗാസയിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഉണ്ടാവാം. അവ തപ്പിയെടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് വിദഗ്ധ സഹായം വേണം, ഹെവി മെഷീനുകൾ വേണം, ബുൾഡോസറുകൾ വേണം. ഇസ്രായേൽ അതിന് അനുവദിക്കുന്നില്ല. എൺപത്തൊന്ന് തെരച്ചിൽ വിദഗ്ധരടക്കം അത്യാധുനിക യന്ത്രങ്ങളോടൊപ്പം സഹായിക്കാമെന്ന് തുർക്കി ഏറ്റെങ്കിലും ഇസ്രായേൽ അനുവദിക്കുന്നില്ല. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഇസ്രായേൽ സഹകരിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് തരാൻ കഴിയാത്തത്, ലഭ്യമായിരിക്കുന്നവ നൽകിയിരിക്കുന്നു എന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ഇസ്രായേൽ അത് നിഷേധിക്കുന്നു. ഇസ്രായേൽ പറയുന്നത് വഞ്ചനയാണ്. തടവുകാരുടെ മൃതദേഹങ്ങൾ ഹമാസ് കൊണ്ടുപോയി സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് അവർക്കറിയാം. അവർ വിലപേശാൻ വേണ്ടി അത് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. വിട്ടു തന്നില്ലെങ്കിൽ വെടിനിർത്തൽ ലംഘനമായി ഞങ്ങൾ വ്യാഖ്യാനിക്കുമെന്നാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഇസ്രായേലിന് എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാൻ കഴിയുന്നില്ല. കാരണം ട്രംപ് പിടിമുറുക്കിയിരിക്കുന്നു. ട്രംപ് പറഞ്ഞു, മിണ്ടാതെ അവിടെ ഇരുന്നോളൂ, ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നാണ് ട്രംപ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇസ്രായേലിന്റെ ആദ്യത്തെ പ്രതിരോധം ദുർബലമാവുകയാണ്. മൃതദേഹങ്ങൾ മുഴുവൻ തിരിച്ചു തന്നില്ലെങ്കിൽ ഞങ്ങൾ പ്രത്യാക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പറയുന്നെങ്കിലും ട്രംപിനെ പേടിച്ച് ഇസ്രായേലിന് അത് ചെയ്യാൻ കഴിയുന്നില്ല. ഹമാസ് ആവട്ടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നുമില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട നിബന്ധന ഹമാസ് നിരായുധീകരിക്കണമെന്നതാണ്. ഈ ആദ്യഘട്ടം കഴിഞ്ഞാൽ ഹമാസിനെ നിരായുധീകരണം, അതായത് ആയുധം താഴെ വെച്ച് ഹമാസ് കീഴടങ്ങണം. ഹമാസ് ഭീകരവാദികൾക്ക് ഒന്നുകിൽ നാടുവിടാം, അല്ലെങ്കിൽ അവർ ഗാസയിലെ സാധാരണ മനുഷ്യരായി ജീവിക്കാം. ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യില്ല എന്നതാണ് രണ്ടാമത്തേത്. എന്നാൽ അതും പൊളിഞ്ഞു പോയിരിക്കുന്നു. ഇസ്രായേൽ സേന പിന്മാറിയ തൊട്ടു പിന്നാലെ ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത് ഹമാസാണ്. യന്ത്രത്തോക്കുകൾ ധരിച്ച ഏതാണ്ട് ഏഴായിരത്തോളം ഹമാസ് തീവ്രവാദികൾ ഗാസയുടെ സമ്പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുക മാത്രമല്ല, ഇസ്രായേലിനെ സഹായിച്ചവരടക്കമുള്ളവരെ തെരഞ്ഞുപിടിച്ച് കൊന്നുകളയുകയും ചെയ്യുന്നു. ഇസ്രായേലിനെ സഹായിച്ചവരെന്ന് ആരോപിച്ചുകൊണ്ട് ഹമാസിന് ഭീഷണിയാവുന്ന മറ്റ് സായുധ സംഘങ്ങളെയൊക്കെ ഇപ്പോൾ വധിക്കുകയാണ്. ഇത് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. പക്ഷേ മിണ്ടരുത് എന്ന് പറഞ്ഞ് ട്രംപ് നിശബ്ദരാക്കുന്നു. എന്ന് മാത്രമല്ല, ഹമാസ് ആയുധം താഴെ വയ്ക്കുന്നതിനെക്കുറിച്ചോ ഗാസയുടെ നിയന്ത്രണം ഒഴിയുന്നതിനെക്കുറിച്ചോ ഒരു സൂചനയും പുറത്തുവിടുന്നില്ല. അമേരിക്കയും നിശബ്ദത പാലിക്കുന്നു. എന്ന് മാത്രമല്ല, ഗാസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന എയ്ഡുകൾ, ഭക്ഷണ സാധനങ്ങളും മരുന്നും അടക്കമുള്ളവ കൊള്ളയടിക്കപ്പെടാതിരിക്കാൻ സുരക്ഷാ ചുമതല വാസ്തവത്തിൽ ട്രംപ് പരോക്ഷമായി തന്നെ ഹമാസിനെ ഏൽപ്പിച്ചിരിക്കുന്നു. തുർക്കിയുടെയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഒക്കെ സേന എത്തും എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും അവരാരും സുരക്ഷിതമല്ലാത്ത ഗസയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അതേക്കുറിച്ച് ധാരണയുണ്ടായതിനു ശേഷം ആവാം എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ വലിയ കൊള്ളയും കലാപവും ഉണ്ടാകുമെന്നും അതുകൊണ്ട് ഹമാസ് തൽക്കാലം അത് ചെയ്യട്ടെ എന്നും ട്രംപ് പറഞ്ഞതാണ് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ട്രംപിന്റെ ആശീർവാദത്തോടെ അനുവാദത്തോടെ ഹമാസ് ഗാസയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്, ഇസ്രായേലിൽ ഉറക്കം കെടുത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് തലവേദനയായി മാറും. ഇസ്രായേൽ ജനതയുടെ ഏറ്റവും വലിയ കൺസേൺ പരിഹരിച്ചു. ആ കൺസേൺ എന്ന് പറയുന്നത് തടവുകാർ വിട്ടയക്കുക എന്നതാണ്. ജീവനുള്ള എല്ലാവരും തിരിച്ചു കിട്ടി. മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടാത്തതിൽ ആശങ്കയുണ്ടെങ്കിലും അതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. കാരണം ഹമാസിന്റെ കൈവശം അതില്ല. ഒരുപക്ഷെ മൃതദേഹങ്ങൾ യുദ്ധാവശിഷ്ടങ്ങൾക്കിടയിൽ എവിടെയെങ്കിലുമൊക്കെ ആവാം.
അതൊരുപക്ഷെ കണ്ടെത്താൻ ഇസ്രായേൽ സേന ഗാസ പിടിച്ചാൽ പോലും കഴിഞ്ഞെന്ന് വരാം. എന്നാൽ ഇസ്രായേൽ സേനയ്ക്ക് ഗാസ പിടിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? അമേരിക്ക സമ്മതിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതേസമയം ഹമാസ് ഗാസയിൽ നിയന്ത്രണം ഏറ്റെടുക്കുകയും ആ നിയന്ത്രണം കടുപ്പിക്കുകയും പൂർണ്ണമായും അവർ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ നിരാശയിലേക്ക് വഴുതി വീഴുന്നു. ഹമാസിന്റെ അടിവേരുമാന്തും ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഇസ്രായേൽ രണ്ടു വർഷം മുമ്പ് യുദ്ധം പ്രഖ്യാപിച്ചത്. എന്നിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. ഹമാസ് തന്നെ ഗാസ നിയന്ത്രിക്കുന്നു, ഫലസ്തീൻ നിയന്ത്രിക്കുന്നു എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇസ്രായേൽ ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ മൂന്ന് കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ലെന്ന് പറഞ്ഞിരുന്നു. ഒന്ന്, ഹമാസ് ആയുധം താഴെ വയ്ക്കണം, പൂർണ്ണമായും ഹമാസ് ആയുധമില്ലാതാകണം. രണ്ട്, ഹമാസിന് ഒരു വിധത്തിലുള്ള രാഷ്ട്രീയ അധികാരവും ഭരണാധികാരവും ഗാസയിൽ ഉണ്ടാവാൻ പാടില്ല. മൂന്ന്, ഇനി ഒരിക്കലും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ആരും ഭീഷണി ഉയർത്തരുത്. ഈ മൂന്ന് കാര്യങ്ങൾ നിറവേറ്റാതിരിക്കാൻ ഇസ്രായേലിന് സാധ്യമല്ല. എന്നാൽ ഇത് മൂന്നും നടക്കാത്ത സാഹചര്യമാണ്. കാരണം ഹമാസ് ആയുധം താഴെ വെച്ചിട്ടില്ല, ഹമാസ് തന്നെയാണ് ഇപ്പോൾ നിയന്ത്രണം പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സുരക്ഷിതമാണ് എന്ന് പറയാനും സാധ്യമല്ല. ഇത് ഇസ്രായേലിൽ ആശങ്കയുണ്ടാക്കുന്നു, നെതന്യാഹുവിന് പ്രശ്നമുണ്ടാക്കുന്നു. മാത്രമല്ല, ഇതിനിടയിൽ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ മുഹമ്മദ് നസാൽ ദോഹയിൽ വെച്ച് റോയിറ്റേഴ്സിന് കൊടുത്തൊരു അഭിമുഖം വിവാദമാകുന്നുണ്ട്. മുഹമ്മദ് നസാൽ പറയുന്നത്, ഒരു കാരണവശാലും ഹമാസ് ആയുധം താഴെ വയ്ക്കുകയില്ല, ഹമാസ് ഭരണം ഒഴിഞ്ഞു പോവുകയുമില്ല, ഹമാസിന്റെ നിയന്ത്രണത്തിലായിരിക്കും ഗാസ, അതില്ലാതാക്കാൻ ആർക്കും സാധ്യമല്ല, അതാര് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കുകയില്ല. ആകപ്പാടെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരു ദീർഘകാലത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കാം. ഇസ്രായേൽ ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങളും ഉപദ്രവിക്കാതിരിക്കാം. വരുന്ന അഞ്ചു വർഷത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കാം. ഈ അഞ്ചു വർഷം കൊണ്ട് ഗാസയെ പുനഃസൃഷ്ടിക്കാൻ ലോകം ഒരുമിച്ച് നിൽക്കണം. ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരാതിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ആക്രമിക്കാതിരിക്കാം. അങ്ങനെ അഞ്ചു വർഷം കൊണ്ട് ഗാസയെ പുനഃസൃഷ്ടിച്ചതിന് ശേഷം ചർച്ചയാവാം എന്നാണ് നസാൽ പറയുന്നത്. ഇത് ഇസ്രായേലിനെ ആശങ്കപ്പെടുത്തുന്നതാണ്. ഇസ്രായേൽ അങ്ങനെ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ഹമാസിനെ ശക്തിപ്പെടാനും ഹമാസിന് അധികാരം ഉറപ്പിക്കാനും ഒക്കെയുള്ള സാധ്യത തെളിഞ്ഞു വരും. ട്രംപ് ആവട്ടെ ഒരക്ഷരം പോലും ഇതേക്കുറിച്ച് മിണ്ടുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി വാ തുറന്നാൽ ഉടൻ ട്രംപ് ശകാരിച്ച് വായടപ്പിക്കുന്നു. ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടുന്നതിന് വേണ്ടി സമാധാനത്തിന് ദൂതനാവാൻ അറബ് രാഷ്ട്രങ്ങൾക്കൊപ്പം ഒരുമിച്ച് ചേർന്ന് വഞ്ചിച്ചു എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. ട്രംപിന്റെ കടുത്ത നിലപാടിനെ എതിർക്കാൻ കഴിയാതെ ഇസ്രായേൽ വെള്ളം കുടിക്കുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്. ഹമാസിനോട് വിട്ടുവീഴ്ച ചെയ്ത് ഒരു ഇഞ്ചു പോലും മുമ്പോട്ട് പോകാൻ കഴിയില്ല. അത് രാഷ്ട്രീയപരമായി ആത്മഹത്യയായിരിക്കും എന്ന് നെതന്യാഹുവിനും അറിയാം. എന്തായാലും ട്രംപിന്റെ മധ്യസ്ഥതയിൽ ആരംഭിച്ച സമാധാനം നിലനിൽക്കാൻ ട്രംപ് പരിശ്രമിക്കുമ്പോൾ ഇസ്രായേലിന് അത് തിരിച്ചടിയായി മാറുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്.